നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
ദേശീയപാത വികസനത്തോടനുബന്ധിച്ച് നടക്കുന്ന drainage നിർമ്മാണത്തിൽ സുരക്ഷാ ഭിത്തി സ്ഥാപിക്കാത്തത് വാഹനയാത്രികർക്കും കാൽനടയാത്രക്കാർക്കും ജീവന ഭീഷണിയാകുന്നു. Kakkad karimbil ഭാഗത്താണ് drainage നിർമ്മാണം നടക്കുന്നിടത്ത് ദേശീയപാത നിർമ്മാണ കമ്പനി സുരക്ഷാ ഭിത്തി സ്ഥാപിക്കാതെ പ്രവൃത്തി നടത്തുന്നത്. ഇത് ഇതുവഴിയുള്ള വാഹന കാൽനടയാത്രക്കാർക്ക് ജീവന് ഭീഷണിയാവുകയാണ്. രാത്രി വലിയ വാഹനങ്ങൾ വരുമ്പോൾ ചെറുവാഹനങ്ങളടക്കം റോഡരികിലേക്ക് മാറ്റുമ്പോൾ ഡ്രൈനേജിലേക്ക് വീഴുന്നതിന് വലിയ സാധ്യതയാണ് ഉള്ളത്. മാത്രവുമല്ല, രാത്രികാലങ്ങളിൽ ഇവിടെ വെളിച്ചമില്ലാത്തതും അപകട ഭീഷണി ഉയർത്തുകയാണ്. ഇതിനെതിരെ അടിയന്തര നടപടി ആവശ്യപ്പെട്ട് ദേശീയപാത അധികൃതർക്ക് പരാതി നൽകിയിരിക്കുകയാണ് പൊതുപ്രവർത്തകനായ Kakkad karimbil സ്വദേശി ടി പി ഇമ്രാൻ. സുരക്ഷാ ഭിത്തി സ്ഥാപിക്കുന്നതടക്കമുള്ള നടപടികൾ ഉടൻ സ്വീകരിക്കണമെന്നാണ് ആവശ്യം.
ദേശീയപാത karimbil സർവീസ് റോഡിൽ അങ്ങാടിയിൽ തന്നെ ഈ drainage നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവിടെ യാതൊരു സുരക്ഷാ ഭിത്തിയും അവിടെ നിർമ്മി വെച്ച് വെച്ചിട്ടില്ല. അതുമൂലം ഈ ബൈക്കുകൾ പോകുമ്പോൾ ഒരു വലിയൊരു വാഹനം അതുവഴി പോയാൽ ഒന്ന് കാല് കുത്തിയാൽ ഒരു കുഴി കുഴിയിലേക്കാണ് വീഴുക. അതുപോലെ ഈ കാൽനട യാത്രക്കാർ അവരൊക്കെ ഈ ഇത്തരത്തിൽ ആ കുഴിയിലേക്ക് വീഴാനുള്ള ഒരു സാധ്യത ഉണ്ട്. എത്രയോ ദിവസങ്ങളോ മാസങ്ങളോ ആയിട്ട് അവിടെ ഈ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പണി പൂർത്തീകരിക്കാതെ നിൽക്കുകയാണ്. അപ്പോൾ ഇത് പൂർത്തീകരിക്കണില്ലെങ്കിൽ അതിനുള്ളൊരു സുര സുരക്ഷാ ക്രമീകരണങ്ങൾ വെക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാവണം. അതല്ലെങ്കിൽ അവിടെ അപകടങ്ങൾ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കുക എന്നുള്ള സ്ഥിതിയിലാണ് ഇപ്പോൾ നിലവിൽ ഇതുള്ളത്.